റോബോട്ടിക് ആനയെ നടയിരുത്തി തിരുവനന്തപുരം പെരുങ്കടവിള ക്ഷേത്രം. മൃഗസ്നേഹികളുടെ സംഘടനയായ പെറ്റയാണ് ദേവീദാസൻ എന്ന പേരുള്ള യന്തിരൻ ആനയെ സംഭാവന ചെയ്തിരിക്കുന്നത്. മദം പൊട്ടുമെന്നോ വിരണ്ടോടുമെന്നോ ഭയക്കാതെ ഭക്തർക്കിനി ക്ഷേത്ര ദർശനം നടത്താം.
ഇതുപോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന കാലത്താണ് പെരുങ്കടവിള ശ്രീബാല ഭദ്രകാളി ക്ഷേത്രത്തിൽ റോബോട്ടിക് ആനയെ നടയിരുത്തിയിരിക്കുന്നത്. 10 അടി പൊക്കവും 600 കിലോ ഭാരവുമുള്ള ഈ യന്ത്രയാനക്ക് പേരുമിട്ടു, ദേവീദാസൻ. ദേവനെ ദാസിക്കുന്ന യന്തിരൻ.
കാട്ടിൽ ജീവിക്കേണ്ട മൃഗങ്ങള് നാട്ടിലിറങ്ങി വരുമ്പോൾ അതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് മനസ്സിലാക്കിക്കൊണ്ട് കാലത്തിനനുസരിച്ചുള്ള മാറ്റം അത് എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ അംഗീകരിക്കുകയും വേണം. അത് അംഗീകരിച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകാനായിട്ടുള്ളത്.
ഒറ്റ നോട്ടത്തിൽ ഒറിജിനലിനെ വെല്ലും, അത്രയ്ക്ക് തലയെടുപ്പാണ്. മെറ്റലും ഫൈബറും റബ്ബറും കൊണ്ട് നിർമ്മിച്ച ദേവീദാസന്റെ കണ്ണുകളും ചെവികളും തുമ്പിക്കൈയും വാലുമൊക്കെ വൈദ്യുതിയുടെ സഹായത്താൽ ചലിക്കും. നാലാളുകൾക്ക് വരെ പുറത്തു കയറാം.
ഏണി വെച്ച് മുകളിൽ നിന്ന് ഇറങ്ങാം. ആളുകൾക്ക് ഇതിന്റെ അടുത്തേക്ക് പോവാം, ഇതിനെ തൊടാം, ഇതിന്റെ കൊമ്പിലൊക്കെ പിടിച്ചേക്കാം, ഇതിന്റെ ഒപ്പം നിന്ന് പടമെടുക്കാം.
പെറ്റ ഇന്ത്യ സമ്മാനിച്ച ആനയുടെ നിർമ്മാണം ചാലക്കുടിയിലെ ഫോർ ഹാർട്സ് ക്രിയേഷനാണ് നടത്തിയിരിക്കുന്നത്. ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി, തൃക്കയിൽ മഹാദേവി തുടങ്ങിയ ക്ഷേത്രങ്ങളിലും പെറ്റ ഇന്ത്യ റോബോട്ടിക് ആനകളെ നൽകിയിട്ടുണ്ട്. മനോരമ ന്യൂസ്, നെയ്യാറ്റിൻകര.